ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി ഇസ്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ 58-ാമത്തെ ഹിക്മത്താണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു, എല്ലാ അള്ളാഹുവിൻ്റെ അടിമക്ക് കിട്ടുന്ന ആത്മീയമായ ഓരോ അവസ്ഥകളുണ്ട്. അതിൽ കിട്ടുന്നതാണ് നൂറ് അല്ലെങ്കിൽ സിറ്, അങ്ങനത്തെ കുറേ സംഗതികളുണ്ട്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ അടിമയിലേക്ക് ഇതൊക്കെ കിട്ടാനുള്ള എന്താണ് അടിസ്ഥാന കാരണം? എന്താണ് ഇത് കിട്ടാനുള്ള ഒരു കാരണം എന്താണ്? ആ അടിമ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വഴിപ്പെടാൻ റെഡിയാകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. അല്ലാത്തൊരാൾക്ക് ഇത് ഉണ്ടാവുമോ? ഇല്ല. അതിനെന്താ, അള്ളാഹ് എൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്നവർക്കാണ് അള്ളാഹു തആല എന്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യുക, അടുപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ബേസ് എന്താണ്? അള്ളാഹു താലൊക്കെ ഇബാദത്തെടുക്കുക എന്നുള്ളതാണ്. അള്ളാഹു താല വഴിപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ വഴിപ്പെടാൻ റെഡിയുള്ള അടിമക്കാണ് അള്ളാഹു താല ഇതൊക്കെ എന്ത് ചെയ്യുക, നൽകുക. അതുപോലെ തന്നെ അപ്പം എങ്ങനെയാണ് അപ്പോൾ ആ നിലക്ക് അള്ളാഹു താല അടിമ വഴിപ്പെടുമ്പോൾ അതിലൂടെ അള്ളാഹു താലാൻ്റെ അടിമയുടെ ഹൃദയത്തിന് ഹയാത്ത് കിട്ടുന്നുണ്ട്. നമ്മൾ മൊത്തത്തിൽ ഹൃദയത്തിൽ ഹയാത്ത് കിട്ടുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഉണ്ടാവുമ്പോൾ ആ അടിമയുടെ മനസ്സ് ഇബാദത്തിനെ ഏത് രീതിയിൽ സമീപിക്കണം എന്നാണ് ഇനി വിശദീകരിക്കുന്നത്. ഓരോരുത്തരും തങ്ങളിൽ സംഭവിച്ച ഇബാദത്തിനെ ഏത് രീതിയിലാണ് കാണുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അതിനെ കാണേണ്ടത്, അല്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ കാണുന്ന നമ്മളിൽ സംഭവിക്കുന്ന ഇബാദത്തുകൾ നമ്മളിപ്പോൾ നമ്മളെ മാനസികമായ ഇബാദത്തിനുള്ള നമ്മുടെ സമീപനത്തിൻ്റെ ആ സമീപനത്തിൻ്റെ രീതി അനുസരിച്ച് നമ്മൾ ഏത് ലെവലിലാണ് ഉള്ളത് എന്നൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടിയുള്ള ഹിക്മത്താണ് ശേഷം പറയുന്നത്. അതായത് അള്ളാഹുവിൽ നിന്നുള്ള ആത്മീയ പ്രകാശം ലഭിക്കുന്നത് ഇബാദത്തിനെ ബേസായിട്ടാണ്, വഴിപ്പെടാനുള്ള അള്ളാഹുവിൻ്റെ അടിമയുടെ ആ തയ്യാറെടുപ്പിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അള്ളാഹുവിൻ്റെ അടിമയിൽ എന്ത് ചെയ്യുന്നുണ്ട്? വഴിപ്പെടുകൾ ഉണ്ടാവുന്നു, ഇബാദത്തുകൾ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഇബാദത്തിന് അടിമ അതിൻ്റെ അതിൻ്റെ പരിപൂർണ്ണ ക്ലാരിറ്റിക്ക് അനുസരിച്ചാണ് അള്ളാഹുവിൻ്റെ അടിമയിലേക്കുള്ള നൂറിൻ്റെ എന്ത് ചെയ്യുക, സ്രോതസ്സിൻ്റെ ഒഴുക്കിൻ്റെ ക്ലാരിറ്റി കൂടുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഇബാദത്ത്, ആ വഴിപ്പെടലിനെ അള്ളാഹു താലൊക്കെ ചെയ്യുന്ന ആ വഴിപ്പെടലിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ ക്ലാരിറ്റി, അതിൽ നല്ല പിന്നെ ശുദ്ധത കൂട്ടേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ശുദ്ധത എങ്ങനെയൊക്കെയാണ് നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുക, അതിൻ്റെ പരിപൂർണ്ണ ശുദ്ധതയ്ക്ക് കോട്ടം തട്ടുന്ന രീതികൾ എവിടെയൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി തരുന്ന ഹിക്മത്താണ് ഈ ഹിക്മത്ത്. വിശദീകരിക്കാം, വായിക്കാം. എന്താണ്?
ലാ തുഫ്രിഹ അത്വാഅത്തു ലിഅന്നഹ ബറസത്ത് മിൻക വഫ്റഹ് ബിഹാ ലിഅന്നഹ ബറസത്ത് മിനല്ലാഹി ഇലൈക ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു ഹുവ ഖൈറും മിമ്മ യജ്മഊൻ. ആ പരിശുദ്ധ ഖുർആന്റെ ഒരു ആയത്ത് ഹിക്മിനോട് ചേർത്തി അതിലേക്ക് ഒരു വളരെ ഫലപ്രദമാവുന്ന രീതി ആയതുകൊണ്ട് ആ ആയത്തിനെതിരേക്ക് ചേർത്തി പറഞ്ഞത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ലാ തുഫ്രിഹിക ത്വാഅത്തു, ലാ തുഫ്രിഹിക ത്വാഅത്തു, നിന്നെ സന്തോഷിപ്പിക്കാതിരിക്കട്ടെ. ഏത്? അത്വാഅത്തു, അള്ളാഹു താലാക്ക് നീ വഴിപ്പെടുന്ന ആ ഒരു അവസ്ഥ. നമ്മൾ അള്ളാഹു താലാക്ക് വഴിപ്പെടുന്നുണ്ട്, ആ വഴിപ്പെടൽ നീ അള്ളാഹു താലാക്ക് വഴിപ്പെടുന്നുണ്ട്, ആ വഴി വിധേയമാകൽ നിന്നെ സന്തോഷിപ്പിക്കാതിരിക്കട്ടെ. എങ്ങനെ? ലിഅന്നഹ ബറസത്ത് മിൻക, തീർച്ചയായിട്ടും അത് നിന്നിൽ നിന്ന് ഉണ്ടായി എന്ന ഒരു രീതിയിൽ നിന്നെ എന്ത് ചെയ്യട്ടെ, എന്താകാതിരിക്കട്ടെ, സന്തോഷിപ്പിക്കാതിരിക്കട്ടെ. നിന്നിൽ നിന്നത് സംഭവിച്ചു എന്ന നിലക്ക് നിൻ്റെ റിസ്ക് കൊണ്ടാണ് ആ ഇബാദത്ത് ഉണ്ടായത് എന്ന നിലക്കുള്ളൊരു സന്തോഷം നിനക്ക് ഉണ്ടാവാതിരിക്കട്ടെ. മനസ്സിലായോ? അതായത് ഇബാദത്ത് നമ്മളിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഇബാദത്തുകൾ നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട്. ആ ഇബാദത്തുകളൊക്കെ ഞാൻ ചെയ്തു, എന്നിൽ നിന്ന് ഉണ്ടായി എന്ന നിലക്കുള്ള ഒരു സന്തോഷം നിന്നിൽ ഉണ്ടാവാതിരിക്കട്ടെ. നിന്നിൽ ഉണ്ടാവേണ്ട സന്തോഷത്തിൻ്റെ രീതി എന്താണ്? വഫ്റഹ് ബിഹ, ആ ഇബാദത്ത് കൊണ്ട് നീ സന്തോഷിക്കുക. ലിഅന്നഹ, തീർച്ചയായിട്ടും ആ ഇബാദത്തായതിനു വേണ്ടി ബറസത്ത് മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നുണ്ടായതാണ്. ഇലേക്ക്, ആരിലേക്ക്? നിന്നിലേക്ക്. ആ നിലക്കാണ് ഇബാദത്തുകൾ ഇനി എന്തുണ്ട് ഇബാദത്തിൻ്റെ കാര്യത്തിൽ നീ സന്തോഷിക്കേണ്ടത്. അതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഖുൽ ബിഫളില്ലാ, ഖുൽ നബിയെ നിങ്ങൾ ബിഫളില്ലാ, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് പറയാം. അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് എന്ത് ചെയ്യുക, അവൻ ഇബാദത്ത് ചെയ്യുന്ന അള്ളാഹുവിൻ്റെ അടിമയാക്കി നിന്നെ മാറ്റി എന്നുള്ളത്. എല്ലാം അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് അല്ലേ? നമ്മൾ ഇൽമ പഠിക്കുന്നത് പോലും ആരുടെ ഔദാര്യമാണ്? അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. അള്ളാഹു തആല നമ്മളിൽ ഖൈർ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നത്, ഇൽമ പഠിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഖുൽ ബിഫളില്ലാ, നബിയെ നിങ്ങൾ പറയുക, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് പറയുക, വബിറഹ്മതി, അവൻ്റെ കാരുണ്യങ്ങൾ കൊണ്ട് പറയുക. ഫബിദാലിക ഫല്യഫ്രഹു, അതുകൊണ്ട് വിശ്വാസികൾ സന്തോഷിക്കട്ടെ. അപ്പോൾ സന്തോഷിക്കേണ്ട ഏതുകൊണ്ടാണ്? സർവശക്തനായ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടും എനിക്കെന്ത് ചെയ്യും, അള്ളാഹു താലാക്ക് വഴിപ്പെടുന്ന ഒരടിമയാകാൻ സാധിച്ചു.
അപ്പം നമ്മളിൽ സംഭവിക്കുന്ന ഇബാദത്തുകളൊക്കെ എന്താണ്? അള്ളാഹുവിൻ്റെ അപാരമായ ഔദാര്യം കൊണ്ടും കാരുണ്യം കൊണ്ടുമാണ് നമ്മളിൽ ഇബാദത്തുകൾ സംഭവിച്ചത്. അതുകൊണ്ട് നമ്മൾ സന്തോഷിക്കട്ടെ. വ ഖൈറും മിമ്മാ യജ്മഉ എന്നാണ്. മനുഷ്യർ അവർ സമ്പാദിക്കുന്നത് വെച്ച് ഏറ്റവും ഉത്തമമായതാണ് അത് എന്നാണ്. ഏത്? അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് പറയുക എന്നുള്ളത്. സർവശക്തനായ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് അടിമ സമ്മതിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ അടിമ സമ്പാദിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമ്പാദ്യം അതാണ്. ഈ ഒരു ബോധം ഉണ്ടാകുക എന്നുള്ളത്. ഇബാദത്ത് ഞാൻ ചെയ്തതല്ല, ആര് ചെയ്യിപ്പിച്ചാണ്? എൻ്റെ റബ്ബിനെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ്. അതിനൊരു മാധ്യമമായി എന്നെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പം നമുക്ക് എന്ത് നന്മ സംഭവിച്ചാലും അതിലെന്തുണ്ടാവില്ല, ഒരമിതമായ ഒരു പുടുത്തം പെടൽ നമ്മളതിൽ ഉണ്ടാവില്ല. കാരണം നമ്മളല്ല ചെയ്യുന്നത്, അള്ളാഹു തആല നമ്മൾ ചെയ്യിപ്പിക്കണം. അപ്പോൾ അള്ളാഹുവിൻ്റെ നല്ലൊരു അടിമയാണെങ്കിൽ ഇബാദത്തുകൾ സംഭവിച്ചാൽ അയാൾ മനസ്സിലാക്കേണ്ടത് ഇത് എന്നിൽ നിന്നുണ്ടായതല്ല, ഇത് ആരിൽ നിന്നുണ്ടായതാണ്, അള്ളാഹുവിൽ നിന്നുണ്ടായതാണ് എന്ന് ബോധ്യമുണ്ടായി സന്തോഷിക്കണം. സന്തോഷിക്കണം. എങ്ങനെ സന്തോഷിക്കണം? സർവശക്തനെ അള്ളാഹു അതിനുവേണ്ടി ആരുപയോഗിച്ചു? എന്നെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അള്ളാഹു തആല ഇതിന് അവസരം തന്നല്ലോ, നമുക്ക് കിട്ടിയല്ലോ. നമുക്കല്ലെങ്കിൽ അള്ളാഹു തആലക്ക് ആരെയും ഇതിന് സെലക്ട് ചെയ്യാൻ പറ്റൂലേ, ആരും തിരഞ്ഞെടുത്തൂടെ, ആരും ഇതിനുപയോഗിക്കുമല്ലോ. പക്ഷെ ആ ആരും ഉപയോഗിക്കുന്ന സ്ഥാനത്ത് അള്ളാഹു തആല എന്നെ ഉപയോഗിച്ചല്ലോ. അപ്പോൾ അതെന്താണ്? അള്ളാഹു തആലിൻ്റെ അപാരമായ ഒരു കാരുണ്യം നമുക്കുണ്ടായിട്ടാണ്. അപ്പം അതിൽ ഭയങ്കര സന്തോഷമാണ്. അള്ളാഹുള്ള ആ സന്തോഷമാണ് അള്ളാഹുവിൻ്റെ അടിമക്ക് ഇബാദത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടാവേണ്ടത് എന്നാണ്. അപ്പം മനസ്സിലാക്കേണ്ടത്, ഇബാദത്തിനെ കാണുന്ന രീതിയിൽ അള്ളാഹുവിൻ്റെ അടിമകൾ മൂന്ന് രീതിയിലാണെന്ന്. ഇബാദത്തിനെ കാണുന്ന രീതിയിൽ അള്ളാഹുവിൻ്റെ അടിമകൾ എത്ര രീതിയിലുണ്ട്? മൂന്ന് രീതിയിലാണെന്നാണ്. ഒന്ന്, അപ്പം നമുക്ക് പിന്നെ ഇബാദത്തുകൾ ഉണ്ടാവുമ്പോൾ സന്തോഷം ഉണ്ടാവേണ്ടെന്നല്ല അർത്ഥം. ഇബാദത്തുകൾ നമ്മൾ സംഭവിക്കുമ്പോൾ സന്തോഷം ഉണ്ടാവണ്ടെന്നാണ് പറയുന്നത്? അല്ല. ഇബാദത്തുകൾ ഉണ്ടാവുമ്പോൾ സന്തോഷിക്കുകയും ഇബാദത്തുകൾ നഷ്ടപ്പെടുമ്പോൾ ദുഃഖിക്കുകയും ചെയ്യുന്നവനാണ് മുഅ്മിൻ. അള്ളാഹു റസൂലിന്റെ ഹദീസ് അതാണ്. ഇബാദത്തുകൾ നമ്മളിൽ ഉണ്ടാകുമ്പോൾ എന്തുണ്ടാവും? നമുക്ക് എന്തുണ്ടാകണോ? സന്തോഷം ഉണ്ടാകണോ? ഇബാദത്തുകൾ നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ വീഴ്ചകൾ വരുമ്പോൾ നമുക്ക് എന്തുണ്ടാകണോ? ദുഃഖം ഉണ്ടാകണോ? രണ്ടും വേണോ? ഇത് രണ്ടും ഉണ്ടാവുന്നവരാണ് ആര്? മുഅ്മിൻ. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് വിശ്വാസം ഉണ്ടാകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, മൻ സർറത്ത് ഹസനാതുഹു വസാഅത്ത് സയ്യിആതുഹു ഫഹുവ മുഅ്മിൻ എന്നാണ്. ഒരു മനുഷ്യനെ അയാളുടെ നന്മകൾ അയാളെ സന്തോഷിപ്പിച്ചാൽ, തിന്മകൾ അയാളെ ദുഃഖിപ്പിച്ചാൽ ഫഹുവ മുഅ്മിൻ, അവനാരാണ്? ശരിയായ വിശ്വാസിയാണ്. പക്ഷെ ആ സന്തോഷത്തിൻ്റെ ബേസ് എന്താണ്? ആ സന്തോഷത്തിൻ്റെ ബേസ് എന്താണ്? അത് ഞാൻ ചെയ്തു എന്ന അർത്ഥത്തിലല്ല, അല്ലെങ്കിൽ എന്നിൽ നിന്നുണ്ടായെന്ന അർത്ഥത്തിലല്ല, മറിച്ച് സർവശക്തനായ അള്ളാഹു തആല എന്നെ ചെയ്യിപ്പിച്ചു എന്ന രീതിയിലാണ് ആ സന്തോഷത്തിൻ്റെ ബേസ്. അങ്ങനെയാണ് ആ സന്തോഷം ഉണ്ടാവേണ്ടത്.
അപ്പം നമുക്കിങ്ങനെ തോന്നാണ്, ഞാൻ എന്ത് ചെയ്തു, ഇബാദത്ത് ചെയ്തപ്പോൾ ഞാൻ അത്ര ചെയ്തു, ഞാൻ എത്ര ചെയ്തു എന്ന് തോന്നലാണ് ആദ്യം വരുന്നത്. ഏതില്ല, അള്ളാഹു തആല എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന് തോന്നൽ വരുന്നില്ല. അപ്പം നമ്മളെന്താണ്, യഥാർത്ഥ ഇബാദത്തിനെ സമീപിച്ച രീതിയിലേക്ക് എത്തിയിട്ടില്ല. അതാണ് പറയുന്നത്, മനുഷ്യന്മാർ ഇബാദത്തിനെ കാണുന്നത് മൂന്ന് രീതിയിലാണെന്ന്. അപ്പം രണ്ടാമത്തെ രീതിയിലേക്ക് നമ്മളെത്തണം. മൂന്നാമത്തെ രീതിയിലേക്ക് എത്തുക എന്നുള്ളത് കുറച്ച് പണിയാണ്. അത് പിന്നെ നമ്മളെ മൈൻഡ് വിട്ടു പോകണം. അത് മഹാന്മാർക്ക് സംഭവിക്കുന്ന ഒരു രീതിയാണ്, അത് കുറച്ച് ലെവൽ കൂടിയതാണ്. അപ്പോൾ പിന്നെ ഇബാദത്തുകൾ, അതാണ് ജനങ്ങൾ ഇബാദത്തിനെ പറയും, ജനങ്ങൾ ഇബാദത്ത് നിങ്ങൾ നോക്കുക, അള്ളാഹുവിൻ്റെ അടിമകൾ ഇബാദത്തിനെ കാണുന്നത് മൂന്ന് രീതിയിലാണെന്നാണ്. മൂന്ന് രീതിയിലാണ്. അതിൽ ഒന്നാമത്തെ രീതിയിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് പോകേണ്ടതുണ്ട്, രണ്ടാമത്തെ രീതിയിലേക്ക് എത്തേണ്ടതുണ്ട്, മൂന്നാമത്തെ രീതിക്ക് പിന്നെ അങ്ങോട്ട് എത്തിക്കോളും. അയാത്തിന് എന്താണ്, കുറച്ച് പണിയുണ്ട്. അപ്പോൾ ആളുകൾ കാണുന്ന ഇബാദത്തിനെ കാണുന്ന സമീപിക്കുന്ന രീതികൾ മൂന്ന് രീതിയിലാണ്. ഇബാദത്തിനെ സമീപിക്കുക എന്നുള്ള ഇബാദത്തിൽ സന്തോഷിക്കുന്ന രീതി. ഇബാദത്തിനെ സമീപിക്കുക എന്നാൽ ഇബാദത്തിനെ കാണില്ല, ഇബാദത്തിൻ്റെ വിഷയത്തിൽ സന്തോഷിക്കുക എന്നുള്ളത് നമ്മളെ വിഷയം. ഇബാദത്തിൽ സന്തോഷിക്കൽ മൂന്ന് രീതിയിലാണ്. ഒന്ന് എന്താണ്, അവർ സന്തോഷിക്കുന്നുണ്ട് എന്ത്, അതായത് പിന്നെ ആ ഇബാദത്തുകൾ വഴി എന്തുണ്ട്, ഇബാദത്തുകൾ വഴി ഒന്നാമത്തെ സന്തോഷത്തിൻ്റെ രീതി എന്താ വെച്ചാൽ ഈ ഇബാദത്തുകൾ വഴി എന്ത് കിട്ടും, എനിക്ക് എന്ത് ചെയ്യും, അള്ളാഹു തആലാൻ്റെ പരിശുദ്ധമായ ഇത് കിട്ടും, സ്വർഗം കിട്ടും. ഒന്നാമത്തെ രീതി. പിന്നെ അതുമല്ല, അള്ളാഹു തആലാൻ്റെ പിന്നെ വെറുപ്പിൻ്റെ പ്രതീകമായ നരകത്തിൽ നിന്ന് എനിക്കെന്ത് ചെയ്യാം, എനിക്ക് ഒഴിവായി കിട്ടാം എന്ന് നിനക്ക് സന്തോഷിക്കുള്ളത്. അത് മോശമൊന്നല്ല കേട്ടോ, ഏറ്റവും ബേസിൽ അങ്ങനെ വേണ്ടേ. ഞാൻ ചെയ്യുന്ന ഇബാദത്ത് പോയി നമുക്ക് എന്ത് കിട്ടും? നമ്മൾ ഇബാദത്തിൻ്റെ ബേസിക് സാധാരണ എന്താ പറയൽ, എനിക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ പണിയെടുത്തോ, നരകത്തിന് കേസിലാണെങ്കിൽ എന്ത് ചെയ്തോ, പണിയെടുത്തോ എന്നാണ്. അതാണ് ഇബാദത്തിൻ്റെ ഏത് സന്തോഷത്തിൻ്റെ ഒരടിസ്ഥാന രീതി. ഒന്നാമത്തെ രീതി അതാണെന്നാ. എന്ന് പറഞ്ഞാൽ എന്താണ്, സ്വർഗം കിട്ടുന്നതിൽ അവർക്ക് എന്തുണ്ടാവും, സന്തോഷം ഉണ്ടാവും. നരകത്തിൽ നിന്ന് മുക്തമാവുന്നതിൽ സന്തോഷം ഉണ്ടാവും. അപ്പം ആ നിലക്ക് ഇബാദത്തിൻ്റെ വിഷയത്തിൽ അങ്ങനെ അപ്പോൾ ഇബാദത്ത് സംബന്ധിച്ചപ്പോൾ ഈ ഗുണത്തിൻ്റെ പേരിലാണ് അവർ സന്തോഷിക്കുന്നത്. എങ്ങനെ? ഈ ഒരു ഗുണത്തിൻ്റെ പേരിൽ എന്ത്, ഞാൻ ചെയ്ത വഴി എനിക്ക് അള്ളാഹു താലാൻ്റെ ഏത് കിട്ടും, സ്വർഗം കിട്ടും. ഞാൻ ചെയ്ത വഴി അള്ളാഹു താലാൻ്റെ നരകത്തിൽ നിന്ന് ഞാൻ ഒഴിവായി പോകും. ഈ ഒരു കെയർ ഓഫിൽ സന്തോഷിക്കുക എന്നുള്ളത് ഒരു ഈമാൻ്റെ ഒരു ഭാഗം തന്നെയാണ്. പക്ഷേ അവിടെ മനസ്സിലാവുന്നത് എന്താ വെച്ചാൽ അത് അവർക്ക് വേണ്ടി ചെയ്ത പോലെയാണത്. മനസ്സിലായില്ലേ? മഹാന്മാർ പറയുന്നത്, അതായത് അവിടെ എന്തുന്നുണ്ട്, അവർ അതിനുവേണ്ടി എന്തുണ്ട്, ഒരു പണിയെടുത്ത പോലെയാണ്, അവർ ധ്വനി അതിൽ വരുന്നുണ്ട് എന്നാണ്.
അതായത് നരകത്തിന് ഒഴിവാകാൻ വേണ്ടിയും സ്വർഗത്തിൽ കയറാൻ വേണ്ടി എന്തിട്ടുണ്ട് ഞാൻ അധ്വാനിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ധ്വനി അവിടെ വരുന്നുണ്ട്. ആ ഒരു ചിന്താഗതിയുടെ സന്തോഷത്തിൻ്റെ പിന്നിൽ ഉണ്ട്. അപ്പോൾ ചെറിയൊരു പ്രവർത്തനം, ചെറിയൊരു അധ്വാനം ആ അടിമയുടെ ഭാഗത്തു നിന്നുണ്ടായ പോലെയുള്ള ഒരു റോൾ, ഒരു ധ്വനി അവിടെ വരുന്നത് കൊണ്ടാണ് അത് ആ സന്തോഷത്തിൻ്റെ രീതിയിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇബാദത്തിൽ സന്തോഷിക്കുന്ന രീതിയിൽ ഏറ്റവും ലോ ആയിട്ട് കാണാൻ കാണും. അതാണ് മഹാന്മാർ പറയുന്നത് ഇയ്യാക്കന അഅ്ബുദു എന്ന ഗണത്തിലാ പെടാന്ന്. ഇയ്യാക്കന അഅ്ബുദു പറഞ്ഞാൽ എന്താ? നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിൽ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം, എനിക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട് എന്നൊരു ധ്വനി അവിടെ വരുന്നുണ്ട് എന്നുള്ള അങ്ങനെ ഒരു ധ്വനി ഉണ്ട് എന്ന്. അള്ളാഹു നിനക്ക് വേണ്ടി ഞങ്ങൾ പണിയെടുക്കും, നിന്നെ ഞങ്ങൾ ആരാധിക്കാറുള്ളത് നിനക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇബാദത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇബാദത്ത് ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊരു ധ്വനി അവിടെ ഉണ്ട്. അത് മോശം എന്നല്ല, അള്ളാഹു അതും നമ്മൾ ആ കഴിവ് നമുക്ക് ആര് തന്നത് കൊണ്ടാണ്, അള്ളാഹു തആല തന്നത് കൊണ്ടാണെന്നൊക്കെ അംഗീകരിച്ചു കൊണ്ടാണ് ഇത് പറയുന്നത്. നിനക്ക് ഞങ്ങൾ ഇബാദത്തെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ സ്വർഗ മോചന ലഭ്യതക്കും നരക വിമുക്തിക്കും വേണ്ടി പണിയെടുക്കുമ്പോൾ അവർക്ക് വേണ്ടി പണിയെടുക്കുന്നു എന്നൊരു ധ്വനി, അവരെ സന്തോഷിക്കുമ്പോൾ ആ സന്തോഷത്തിന് പിന്നിൽ എന്തുണ്ട്, ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്തു വെച്ചതുപോലെയുള്ള ഒരു ധ്വനി ആ സന്തോഷത്തിന് പിന്നിൽ ഉണ്ട്. എന്നാൽ രണ്ടാമത്തെ വിഭാഗം എന്താണ്? രണ്ടാമത്തെ വിഭാഗം നമ്മൾ നേരത്തെ പറയുന്ന പോലെ അവർ സ്വർഗമോ നരകമോ അല്ല അവർ ആഗ്രഹിക്കുന്നത്. അവരെന്താണ് അവർ ആഗ്രഹിക്കുന്നത്? എന്താണ്? പിന്നെ ആ ഇബാദത്തുകൾ ഉണ്ടായതിൽ അവർ സന്തോഷിക്കുന്നുണ്ട്. രണ്ടാമത്തെ വിഭാഗം ഇബാദത്തിലുണ്ടായതിൽ സന്തോഷിക്കുന്നു. ഇബാദത്തിലുണ്ടാകുന്നത് സന്തോഷിക്കുന്നതാണ് അള്ളാഹു താലയുടെ തൃപ്തി എനിക്കുണ്ടായത് കൊണ്ടാണ് അള്ളാഹു താല എന്ത് ചെയ്തത്, എനിക്ക് ഇബാദത്തെടുക്കാനുള്ള അവസ്ഥ എനിക്ക് തന്നത്. അല്ലെങ്കിൽ അള്ളാഹു താല എൻ്റെ അമലുകൾ സ്വീകരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് കൂടുതൽ കൂടുതൽ ഇബാദത്തെടുക്കാനുള്ള സാഹചര്യം തന്നത്. അപ്പം അവിടെ ഇത് എന്താണ്, ഇത് ഇവിടെ അങ്ങണ്ടാണ്. രണ്ടാമത്തെ എന്താ വെച്ചാൽ അള്ളാഹു ഇങ്ങോട്ട് നോക്കൂ, രണ്ടാമത്തെ അള്ളാഹു താലായുടെ തൃപ്തി ഉണ്ടായത് കൊണ്ടാണ്, അള്ളാഹു താലക്ക് എന്നെ ഇഷ്ടമുണ്ടായത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ ഇബാദത്തെടുക്കുന്നവൻ ആയി മാറിയത്. അപ്പം അതിൽ ഭയങ്കര സന്തോഷമുണ്ട്, എനിക്ക് ഇബാദത്തുകൾ ചെയ്യാൻ കഴിയുന്നുണ്ട്, കാരണം എൻ്റെ റബ്ബിന് എന്നെ ഇഷ്ടമുണ്ട്. അപ്പോൾ അള്ളാഹു താല തൃപ്തി ഉണ്ടായത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, എനിക്കെൻ്റെ ഇബാദത്തായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇബാദത്തിൻ്റെ കാരണം, അല്ല എന്തല്ല എൻ്റെ ഇബാദത്തല്ല സ്വർഗം കിട്ടാൻ കാരണം. അപ്പോൾ അള്ളാഹു ഇത് രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. ഏത് ഇത് രണ്ടാമത്തെ സ്റ്റേജ് എന്താണ്? അള്ളാഹു താലയുടെ ഇഷ്ടം. അവർ ഇബാദത്തുകൾ ചെയ്യുന്നതിൽ അവർക്ക് സന്തോഷം എന്താണ്? അള്ളാഹു താലൻ്റെ ഇഷ്ടം എനിക്കുണ്ടായത് കൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത്, എനിക്കിങ്ങനെ ഇബാദത്ത് എടുക്കാൻ കഴിയുന്നത്. അള്ളാഹു താല കബൂൽ ചെയ്യുന്നു. അള്ളാഹു താല ഇബാദത്തുകൾ കബൂൽ ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് എന്ത് ചെയ്യുക, കൂടുതൽ കൂടുതൽ ഇബാദത്തുകൾ എടുക്കാനുള്ള തോന്നലുണ്ടാവുക.
അപ്പോൾ പറഞ്ഞ മനസ്സിലായോ? അതായത് അള്ളാഹു താല ഇബാദത്തുകൾ കബൂൽ ചെയ്യേണ്ട അടയാളമാണ്, ഇബാദത്തുകൾ സ്വീകരിച്ചതിൻ്റെ അടയാളമാണ് എന്ത്? കൂടുതൽ കൂടുതൽ ഇബാദത്തെടുക്കാനും ഇബാദത്തിൽ ആനന്ദം ഉണ്ടാവുകയും ചെയ്യുന്നു. നമുക്ക് ഇബാദത്തെടുക്കുമ്പോൾ ഒരു സന്തോഷവും കൂടുതൽ കൂടുതൽ ഇബാദത്തെടുക്കാനുള്ള ഒന്നും കൂടി താല്പര്യം കൂടുന്നുണ്ടെങ്കിൽ അത് ഏതിൻ്റെ അടയാളമാണ്? അള്ളാഹു താല നമ്മളെ ഇബാദത്തുകൾ സ്വീകരിച്ചിരിക്കുന്നതിൻ്റെ അടയാളമാണ്, സ്വീകരിക്കേണ്ട അടയാളമാണ്. നമുക്ക് നമ്മളെ ഇബാദത്തുകൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പോകണമെങ്കിൽ എന്തുണ്ട്, ഇബാദത്തിനോടൊക്കെ ഭയങ്കര ഇഷ്ടവും എല്ലാത്തിനും ഭയങ്കര എനർജിയും താല്പര്യമൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടെങ്കിൽ എന്താണ്, മുമ്പ് ചെയ്ത ഇബാദത്തുകൾ സ്വീകരിക്കേണ്ടതെന്നുള്ള. അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് ഇവിടെ. നമ്മൾ ചെയ്ത ഇബാദത്തിൻ്റെ റിസൾട്ട് അങ്ങനെ കിട്ടുന്നതാണ്. നമ്മൾ ഇബാദത്ത് അള്ളാഹു താല സ്വീകരിച്ചിക്കണമെന്ന് പറയുന്നത് ഏറ്റവും നല്ല അടയാളം എന്താണ്? നമുക്ക് വീണ്ടും വീണ്ടും ഇബാദത്ത് ചെയ്യാൻ തോന്നുക എന്നുള്ളതാണ്. അല്ല ഈ പരിപാടി മടുത്തുകൊണ്ട് ഇട്ടെറിഞ്ഞു പോവുകയാണെങ്കിലോ നമ്മളെ ഇബാദത്തിൽ എന്തില്ല, കബൂലിയത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ രണ്ട് നിലക്ക് സന്തോഷിക്കും. ഒന്ന്, എനിക്ക് ഇബാദത്ത് അള്ളാഹു താല തൃപ്തിയാണ്, അള്ളാഹു താല തൃപ്തി എനിക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം എനിക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നത് അള്ളാഹുവിൻ്റെ ഏത് എനിക്കിങ്ങനെ ഇബാദത്തായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹ്ക്കിനോട് ഇഷ്ടമുണ്ടായത് കൊണ്ടാണ്. അതാ ഇബാദത്തിൻ്റെ ആളാക്കി അള്ളാഹ് എന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. എൻ്റെ ഇബാദത്തുകൾ അള്ളാഹു താല സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ നിലക്കാണ് ആ ആളുകൾ സന്തോഷിക്കുക. അല്ല, ഞാൻ അള്ളാഹു താലക്ക് ഞാൻ എൻ്റെ കാര്യം സേഫാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, റബ്ബ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ പോകും. ഈ എൻ്റെ കാര്യങ്ങൾക്ക് എന്തുണ്ട്, അള്ളാഹു താല വിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മാറി നിന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇന്ന കാര്യങ്ങൾ വിട്ടിക്കൊണ്ട് എനിക്കെന്താൻ പറ്റില്ല, എനിക്കെന്തുണ്ടാവില്ല, നരകത്തേക്ക് പോകേണ്ട ആവശ്യം വരില്ല. ഇന്ന കാര്യങ്ങൾ ഫർളായ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് സ്വർഗത്തിൽ കിട്ടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞാൽ, അള്ളാഹു താല അങ്ങനെ പറഞ്ഞാണ്, അവിടെ എന്തുണ്ട്, അള്ളാഹ് പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തത്. മറ്റേന്താണ്, ഞാൻ ചെയ്യണൊക്കെ എൻ്റെ റബ്ബ് എന്ത് ചെയ്യുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഇതെന്താണ് ഇവിടുത്തെ ഒന്നാമത്തെ എനർജി, ഞാൻ പണിയെടുക്കുക, എൻ്റെ കഴിവ്, എൻ്റെ പണി അവിടെ ഉണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ എന്താണ്, എൻ്റെ പണി ഒന്നുമില്ല എന്നുള്ളതാണ്. ഫുൾ പണി ആരുതാണ്, അള്ളാഹുവിൻ്റെ പണിയാണെന്നുള്ളതാണ്. ഇത് രണ്ടും ഭയങ്കര വ്യത്യാസമുണ്ട് എന്നർത്ഥം. ഇത് തമ്മിൽ ഭയങ്കര വ്യത്യാസമില്ലേ? മറ്റേത് എൻ്റെ പാരത്രിക ലോകത്തിന് വേണ്ടി ഞാനൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റേതോ ഞാൻ എല്ലാം ചെയ്യുന്നത് എൻ്റെ റബ്ബിൻ്റെ കാരുണ്യം കൊണ്ടും കൃപ കൊണ്ടും അള്ളാഹു തആല അമലുകൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമാണ്. അതാണ് വയ്യാക്ക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുക. സൂഫിയാക്കളുടെ ഭാഷയിൽ വയ്യാക്ക നസ്തഈൻ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ സഹായവും ആരിൽ നിന്നാണ്? നിന്നിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്തും ഒരു ശ്വസിക്കുന്ന പോലും എൻ്റെ ദിക്റിലാണെങ്കിൽ അത് ഫുള്ളും അതുപോലും അള്ളാഹുവിൽ നിന്നാണ്. അപ്പം എല്ലാം അള്ളാഹുവിൽ നിന്നാണ്. വയ്യക്കാനസ്തഈൻ എന്നുള്ള അർത്ഥം ആ മഹാന്മാർ വിശദീകരിക്കുന്നതാണ്. എല്ലാ സഹായം എന്നിൽ നിന്നാണ്. എൻ്റെ എന്തൊരു ഭാഗത്ത് എവിടെ നടന്നിട്ടുണ്ടോ എൻ്റെ ഒരു കഴിവിൻ്റെ റോളും അവിടെ ഇല്ല എന്നുള്ളതാണ്. മുഴുവൻ എൻ്റെ തൃപ്തിയുടെയും കബൂലിയത്തിൻ്റെ ഭാഗമായി സംഭവിച്ചതാണ്. ഇതാണ് എന്നിൽ സംഭവിച്ചിട്ടുള്ളത്. അല്ല ഞാനൊന്നും ചെയ്തു വെച്ചതല്ല. അള്ളാഹുവേ, നീ എന്നെ ഇതിനുപയോഗി, നിൻ്റെ കൃപ കൊണ്ട് ഞാൻ എന്നിൽ ഇത് സംഭവിക്കുന്നതാണ് എന്ന ഒരു ബോധ്യം ആർക്കുണ്ടാവും? അള്ളാഹിൻ്റെ അടിമക്കുണ്ടാവും. അതിൻ്റെ ഭാഗമായി അള്ളാഹിൻ്റെ അടിമക്ക് സന്തോഷമുണ്ടാവും. ആ സന്തോഷമാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പോയ അടിമക്കുണ്ടാവേണ്ട സന്തോഷം അത് ശരിക്കും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. കാരണം എൻ്റെ ഒരു കഴിവില്ല, റോളൊന്നുമില്ല എന്നുള്ളത്. അപ്പം എന്തുണ്ടാവില്ല? നോക്കുക, അപ്പം എന്തുണ്ടാവില്ല? ഇബാദത്തുകൾ അമിതമായി ഉണ്ടായിച്ചിട്ട് ഓവർ സന്തോഷം ഉണ്ടാവില്ല. ഇനി എവിടെയെങ്കിലും ഈ ഇബാദത്തുകളിൽ എന്തെങ്കിലും തിന്മകൾ സംഭവിച്ചാൽ എന്തുണ്ടാവില്ല? തിന്മകൾ അവരെന്ത് ചെയ്യും? തിന്മകൾ സംഭവിച്ചാൽ അത് സ്വന്തം ഏറ്റെടുത്ത് അള്ളാഹുവിൻ്റെ റബ്ബിൻ്റെ അള്ളാഹുവിൻ്റെ ഉത്തരവ് പറഞ്ഞ് എൻ്റെ അടുത്തുള്ള വീഴ്ച സംഭവിച്ചുള്ള കുറ്റബോധം ഉണ്ടായിക്കൊണ്ട് എന്ത് ചെയ്യും? അതിൽ കെട്ടിക്കിടക്കാതെ റബ്ബിലേക്ക് വിട്ടുകൊടുത്തിട്ട് എന്തെങ്കിലും വേറെ റിക്കവറോ. അപ്പം ഇബാദത്തുകൾ സംഭവിക്കും. രണ്ടാമത്തെ വിഭാഗം, ഇബാദത്തുകൾ സംഭവിക്കുമ്പോൾ അള്ളാഹു താല എൻ്റെ ഇബാദത്തുകൾ സ്വീകരിച്ചതുകൊണ്ടാണ്, അള്ളാഹു താലയുടെ തൃപ്തി ഭാഗയുടെ ഭാഗമായിട്ടാണ് എനിക്ക് ഇബാദത്ത് ചെയ്യുന്നത്. അപ്പോൾ ഇബാദത്ത് നിങ്ങൾ നമുക്ക് ഇങ്ങനെ ഇബാദത്ത് കഴിയുമ്പോൾ ഒരു മനസ്സിന് സന്തോഷം കിട്ടുന്നത് ഈ ഒരു ചിന്താഗതിയുടെ ഭാഗമാണെങ്കിൽ അത്യാവശ്യം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് സഞ്ചരിച്ച ഒരടിമയായിട്ട് അടിമയ്ക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. നേരെ മറിച്ച് ഞാനത് ചെയ്തിട്ടുണ്ട്, ഞാൻ നന്മകൾ ചെയ്യുന്നുണ്ട്, തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്, ഇത് എൻ്റെ പാരത്രിക സുരക്ഷിതത്തിന് വേണ്ടിയാണ് എന്ന രീതിയിലാണ് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുന്നതെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അടിമയുടെ മാർഗത്തിലുള്ള ഇബാദത്തിൻ്റെ മാർഗത്തിൽ സന്തോഷിക്കുന്ന ഏറ്റവും താഴ്ന്ന നിലവാരമാണ്. മറിച്ച് ഇബാദത്തിൽ എൻ്റെ റബ്ബ് എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന നിലക്കാണ് നിങ്ങൾ സന്തോഷം ഉണ്ടാവുന്നെങ്കിൽ അത് ഇബാദത്തിൻ്റെ മാർഗത്തിലുള്ള അത്യാവശ്യം മോശമില്ലാത്ത ലെവലാണ്. മൂന്നാമത്തെ ലെവൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നാമത്തെ ലെവൽ എന്താണ്? ഒന്നാമത്തെ ലെവൽ പറഞ്ഞാൽ അവിടെ ഇബാദത്തുകൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഒന്നാമത്തെ ലെവലിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ അവസ്ഥക്കാരെന്ന് പറഞ്ഞാൽ അവർ ആർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്? അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അത് മോശമല്ല, ഇഖ്ലാസ് അങ്ങനത്തിനാണ്. ഇഖ്ലാസിൻ്റെ ഒരു പണി അതല്ലേ. നമ്മളെന്താ ചെയ്യുന്നത്? ആർക്ക് വേണ്ടി ചെയ്യണേ? അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യണം. പക്ഷെ അവർ ചെയ്യുകയാണ് ആർക്ക് വേണ്ടി? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മളെ നിലനിൽപ്പിൻ്റെ ആവശ്യം അള്ളാഹ്ക്കുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ ആർക്ക് വേണ്ടി ചെയ്യണേ? റബ്ബിന് വേണ്ടി ചെയ്യണമെന്നുള്ള ദുനിയാണ്. രണ്ടാമത്തെ അങ്ങനെയല്ല, അള്ളാഹു താല ഇവരെ കൊണ്ട് എന്ത് ചെയ്യാണ്? ചെയ്യിപ്പിക്കുകയാണ്. രണ്ടാമത്തെ വിഭാഗം എന്താണ്? മറ്റോ ഇവരെ അങ്ങോട്ട് ചെയ്യാണ്. രണ്ടാമത്തെ അള്ളാഹു താല ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. എൻ്റെ റബ്ബെന്നെ ഉപയോഗപ്പെടുത്തുക എന്നുള്ള ധ്വനിയാണ്. അപ്പം നമ്മളിൽ ഉണ്ടാവേണ്ടതാണ് എൻ്റെ റബ്ബെന്നെ. അപ്പം ബില്ലാഹി അള്ളാഹുവിനെ എന്ന് വെച്ചാൽ അവരിൽ നിന്ന് ആരിലേക്ക്? അള്ളാഹുവിലേക്കാണ്. രണ്ടാമത്തെ അള്ളാഹുവിൽ നിന്ന് ആരിലേക്കാണ്? നമ്മളിലേക്കാണ്. അപ്പം നമ്മൾ അള്ളാഹു താല ഉപയോഗപ്പെടുത്തുന്നു എന്ന നിലക്കാണ് നമ്മൾ എല്ലാത്തിലും സന്തോഷിക്കേണ്ടത്. മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമായിരിക്കാം. പക്ഷെ മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിനെ കൊണ്ട് അള്ളാഹുവിലേക്കാണെന്നാണ്. സൃഷ്ടി നമ്മളെന്നുള്ള അവർക്ക് എന്തുണ്ടാവില്ല, എല്ലാം അള്ളാഹാണ് ചെയ്യണം, അള്ള ചെയ്യിപ്പിക്കണതും അള്ളാണ്, ചെയ്യണതും അള്ളാണ്, രണ്ടും എല്ലാം അള്ളാണ് എന്ന് പറഞ്ഞാൽ അവർ അവരുടെ അസ്തിത്വത്തെയും ബോധത്തെക്കുറിച്ച് ഔലിയാക്കളുടെ അവസ്ഥ ഇതാണ്. ഔലിയാക്കളുടെ അവസ്ഥ എന്ന് വെച്ചാൽ എന്താണ്? അവർ അവരുടെ അവസ്ഥയെക്കുറിച്ച് മറന്നിട്ടുണ്ടാവും, വിസ്മരിച്ചിട്ടുണ്ടാവും. അള്ളാഹും എന്നുള്ള ബക്കിയത്ത് എന്ന് പറയും. അള്ളാഹു എന്നുള്ള ശ്രദ്ധയിൽ മാത്രം അവർക്കുണ്ടാവുക. അപ്പോൾ അവരെന്നുള്ള റോള് എവിടെയെങ്കിലും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം അള്ളാഹു താല ആരെക്കൊണ്ട് ചെയ്യിപ്പിക്കുക? അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യിപ്പിക്കുക എന്നുള്ള. മറ്റിടത്ത് ഒരു വിഭാഗത്തിൽ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യാന്നുള്ള, രണ്ടാമത്തെ അള്ളാഹു ഇവരെ ചെയ്യാന്നുള്ള, ഇത് രണ്ടും കൂടിയാണ് മൂന്നാമത്തെ വിഭാഗത്തിന്. അള്ളാഹു താല അള്ളാഹ്ക്ക് വേണ്ടി പണിയെടുക്കുക. ഏതുപോലെ നമ്മളൊന്നും അറിയണില്ല. അപ്പോൾ ഒരു അള്ളാഹുവിൻ്റെ അടിമ അള്ളാഹ്ക്ക് വേണ്ടി നമ്മളെ എന്ത് ചെയ്യുക? അള്ളാഹുവിൻ്റെ അവൻ്റെ അടിമകൾ അവന് വേണ്ടി യൂസ് ചെയ്യുക. ഒരു മയ്യത്ത് കുളിപ്പിക്കുന്ന ആളുടെ കയ്യിൽ ഒരു ജനാസ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ മയ്യത്ത് എങ്ങനെയൊക്കെയാണോ ഉപയോഗിക്കപ്പെടുന്നത് അതിനനുസരിച്ച് മയ്യത്ത് വിധേയമായി കൊടുക്കും. അതുപോലെയാണ് സൂഫിയാക്കൾ. അവർ അള്ളാഹ്ക്ക് എന്ത് ചെയ്യും? വിധേയമായി കൊടുക്കും. എന്ത് വന്നാലും അള്ളാഹു താല, സങ്കടം വന്നാലും റബ്ബ് റബ്ബിന് വേണ്ടി ചെയ്യിപ്പിച്ചു, റബ്ബ് റബ്ബിലേക്കുള്ളതാണ്. സന്തോഷം വന്നാലും ഒക്കെ അതിലൊന്നിനും ഒരു പരിധി വിടില്ല. എഴുത്തുകാരൻ്റെ കയ്യിലെ പേന പോലെയാണ് സൂഫിയാക്കൾ. എഴുത്തുകാരനെ എങ്ങനെ വേണമെങ്കിലും എഴുതാം, പേന കൊണ്ട് എഴുതാം. ഇതുപോലെ അള്ളാഹു താലൊക്കെ എങ്ങനെ വേണമെങ്കിലും നമ്മൾ ഉപയോഗിക്കാം. എല്ലാം അള്ളാഹു നമ്മൾ ഉപയോഗിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എന്തില്ല, നമ്മളെന്നുള്ള അസ്തിത്വമേ അവിടെ ഇല്ല. ഈ അവസ്ഥയിലുള്ള മൈൻഡ് സെറ്റ് ചെയ്തവർക്കും അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അപ്പോൾ ഞാൻ പറയുന്നത്, അപ്പോൾ രണ്ടാമത്തെ സംഗതി, മൂന്നാമത്തെ സംഗതി ഇതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി എന്താണ്? ഒന്നിലും എനിക്ക് അള്ളാഹുവിൻ്റെ അടിമക്ക് എന്തുണ്ടാവില്ല, ഒന്നിലും ഒരു റോള് പോലും ചിന്തിക്കാത്ത രണ്ടാമത്തെ അവസ്ഥയിലതുപോലും മുകളിലേക്ക് കയറിയ അവസ്ഥയിലാണ് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങളെ, ഔലിയാക്കളെ, അടിമകളുണ്ടാവുക. നമുക്കുണ്ടാവേണ്ടത് എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ അവസ്ഥയിൽ നമ്മൾ എത്തണം. ഒന്നാമത്തെ അവസ്ഥയിൽ നിന്ന് കുറച്ച് പൊന്തണം. ഒന്നാമത്തെ അവസ്ഥ പറഞ്ഞാൽ എന്താണ്? ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടി, പാരിസ്ഥിതിക ഗുണത്തിന് വേണ്ടി, പാരിസ്ഥിതിക മോശത്തിന് വേണ്ടി ഞാൻ പണിയെടുത്തിട്ടുണ്ട്, പണിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം എനിക്ക് സന്തോഷമുണ്ട്, കാരണം ഞാൻ രക്ഷപ്പെടുമല്ലോ, പരലോകത്തിൽ രക്ഷപ്പെടുമല്ലോ. ആ ഒരു സന്തോഷം എനിക്കുണ്ടാകുക എന്നതിനേക്കാൾ വേണ്ടത് എൻ്റെ റബ്ബ്, അത് പോട്ടെ, പരലോകം സ്വർഗമൊക്കെ പോട്ടെ, എൻ്റെ റബ്ബ് എനിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹു താല എന്നെ ഇഷ്ടം എനിക്കുണ്ടാവുന്നുണ്ട്. കാരണം അള്ളാഹിൻ്റെ ഇഷ്ടം ഉണ്ടായതുകൊണ്ടാണ് എനിക്കെന്താ കഴിയണത്, ഇങ്ങനെയൊക്കെ ഈ ഭാഗത്തെടുക്കാൻ കഴിയുന്നത്. അവിടെ സ്വർഗം നരകമൊന്നുമല്ല, എൻ്റെ റബ്ബിൻ്റെ ഇഷ്ടം എനിക്ക് ഇവിടെ ഉണ്ട് എന്നുള്ള, എൻ്റെ റബ്ബിൻ്റെ നന്നായ ഇഷ്ടം എനിക്കുണ്ടായതുകൊണ്ട് എനിക്ക് നിസ്കരിക്കാൻ തോന്നുന്നുണ്ട്, ജമാഅത്തിൽ പങ്കെടുക്കാൻ തോന്നുന്നുണ്ട്, ഖുർആൻ ഓതാൻ തോന്നുന്നുണ്ട്, നേരത്തെ എണീക്കാൻ തോന്നുന്നുണ്ട്, അല്ലേ? എല്ലാവരോടും നല്ല സ്വഭാവത്തിൽ പെരുമാറാൻ തോന്നുന്നുണ്ട്, ഹറാമെന്ന് വിട്ടിക്കാൻ തോന്നുന്നുണ്ട്. കാരണം എന്താ? അള്ളാഹു താല ഇഷ്ടപ്പെട്ട അടിമ അള്ളാഹ് എന്താ ചെയ്യണത്? അവന് അള്ളാഹുത്താല ഇഷ്ടപ്പെട്ട അടിമ എന്ത് ചെയ്യും? അള്ളാഹു താല ഇഷ്ടപ്പെട്ട മേഖലയിൽ അള്ളാഹു താല ഉപയോഗിക്കുമെന്നാണ്. അള്ളാഹു താല വെറുത്താൽ എന്തുണ്ടാകുക? വളരെ മോശമായ മേഖല അവനെ യൂസ് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അള്ളാഹു താല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് റബ്ബി. അപ്പം ഞാൻ എനിക്കുണ്ടാകുന്ന സന്തോഷം എന്താ? സ്വർഗം നരകമൊന്നുമല്ല, എൻ്റെ റബ്ബിന് എൻ്റെ പഠിച്ചോനെ ഭയങ്കര ഇഷ്ടമുണ്ട്, നല്ല ഇഷ്ടമുണ്ട്. ഇഷ്ടമുണ്ടായതാണ് എൻ്റെ റബ്ബ് എനിക്ക് ഇതിനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അവസരം നൽകണത്. അപ്പോൾ ആ സന്തോഷത്തിൻ്റെ രീതി വ്യത്യാസമുണ്ട്.
മനസ്സിലായി? എൻ്റെ റബ്ബ് എനിക്ക് നല്ല ഇഷ്ടമുണ്ട്, എൻ്റെ റബ്ബിൻ്റെ ഇഷ്ടം എനിക്ക് എന്ത് ചെയ്യണം, എനിക്കിതിനൊക്കെ അവസരം കിട്ടിയത്, ഇതൊക്കെ പഠിക്കാനുള്ളതും മനസ്സിലാക്കാനും ഇബാദത്ത് ചെയ്യാനും നന്മൻ്റെ ആളുകളുമായി സഹവസിക്കാനും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ കാണാനും ദീനിൻ്റെ അഹൽകാരുമായി സഹവസിക്കാനൊക്കെ ഭാഗ്യമുണ്ടായിരുന്നില്ല എൻ്റെ റബ്ബിനെ അതിനെ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പം എൻ്റെ റബ്ബിനെ എന്നെ ഭയങ്കര ഇഷ്ടമുണ്ട്, ആ നിലയ്ക്ക് എനിക്ക് ഭയങ്കര സന്തോഷം. ഈ നിലക്കാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ രണ്ട് അത്യാവശ്യം അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ആളുകൾ സന്തോഷം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം ഉണ്ടാകുന്നുള്ളതാണ്. മൂന്നാമത്തെ സന്തോഷം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ല, അത് ഓട്ടോമാറ്റിക്കലി അള്ളാഹുവിൻ്റെ വിലായത്തിൻ്റെ മക്കാമിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്നതാണ്. അവിടെ പിന്നെ നമ്മളെന്നുള്ള അവസ്ഥ ഒന്നും എന്നെ അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടെന്നുള്ള പോലും ഉണ്ടാവില്ല, അള്ളല്ലാത്ത വേറെ ഒന്നും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? വേറെ ഒന്നുമില്ല. പിന്നെ ഞാനെന്നുള്ള അസ്തിത്വം പോലും ഇല്ലല്ലോ, പിന്നെ അവിടെ എന്ത് സന്തോഷം ഇല്ല. അതുകൊണ്ട് എന്താണ്, അള്ളാഹു അല്ലാത്ത വേറൊന്നും ഉണ്ടാവില്ല. അടിമ അള്ളാഹുവിൽ നശിച്ചിട്ടുണ്ടാവും, അടിമക്ക് അടിമത്തം ഉണ്ടാവില്ല, അടിമത്തം ഉണ്ടാവില്ല പറഞ്ഞാൽ അടിമക്ക് അടിമത്തയുടെ ബോധം ഉണ്ടാവില്ല, റബ്ബ് എന്നുള്ള ബോധം മാത്രത്തിൽ പോകുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അത് പോട്ടെ, ഞാൻ പറയുന്നത് എന്താണ്, അപ്പോൾ ഇബാദത്തുകൾ നമ്മളിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ ആ ഇബാദത്തുണ്ടായി എന്നുള്ള സന്തോഷമല്ല ഉണ്ടാകേണ്ടത്. അള്ളാഹുവിൽ നിന്ന് നമ്മളിലേക്ക് ആ ഇബാദത്ത് ഉണ്ടാക്കി എന്ന സന്തോഷമാണ് നമുക്ക് ഉണ്ടാകേണ്ടത് എന്ന് മനസ്സിലാക്കുക. ലാ തുഫ്രീഖ ത്വാഅത്തു, ഇബാദത്തിൽ നിന്ന് സന്തോഷിപ്പിക്കാതിരിക്കട്ടെ. ലിഅന്നാ ബറസത്ത് മിൻക, തീർച്ചയായിട്ടും അത് നിന്നിൽ നിന്നുണ്ടായി എന്ന കാരണത്താൽ അങ്ങനെ സന്തോഷിപ്പിക്കാതിരിക്കട്ടെ. കാരണം ആ സന്തോഷം നിന്ന് മുന്നോട്ട് പോകണം. വഫ്റ ബിഹ, ഞാൻ ഇബാദത്തുകൾ കൊണ്ട് സന്തോഷിച്ചോ. ലിഅന്നാ ബറസത്ത് മിനല്ലാഹിലേക്ക്, അത് അള്ളാഹുവിൽ നിന്ന് നിന്നിലേക്ക് ഉണ്ടായതാണ്, അള്ളാഹു തന്നെ എന്നെ ഉപയോഗിച്ചതാണ് എന്ന നിലയ്ക്ക് നീ സന്തോഷിക്കുക. അപ്പോൾ ഇബാദത്തുകൾക്ക് ഉണ്ടാകുമ്പോൾ എൻ്റെ റബ്ബിനെ ഉപയോഗിക്കുന്നുണ്ട്, എൻ്റെ റബ്ബിൻ്റെ കാരണം കൊണ്ടാണ് എനിക്കിതൊക്കെ ചെയ്യാൻ കഴിയുന്നത്. അപ്പം എൻ്റെ റബ്ബിനെ നല്ല ഇഷ്ടമുണ്ട്, എൻ്റെ അള്ളാഹ്ക്ക് എന്നെ ഇഷ്ടമുണ്ട് എന്നുള്ള സന്തോഷമാണ് എൻ്റെ ഉണ്ടാവേണ്ടത്. മനസ്സിലായില്ലേ? ആ നിലയ്ക്ക് നീ സന്തോഷിക്കുക എന്നുള്ളതാണ്. അള്ളാഹു തആല ആ നിലക്ക് നമ്മളാക്കി തരട്ടെ. നമ്മൾ പറഞ്ഞു കേട്ടും എല്ലാം സോലിയ അമലാക്കി സ്വീകരിക്കട്ടെ. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ.